ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ആദ്യമായിട്ട് നെൽക്കളങ്ങളിൽ നമ്മൾ നെല്ല് കൊണ്ട് കുത്തുന്ന കളമുണ്ട്. അവിടെ പല പല സമയത്തും ആൾക്കാർ അവിടെ കൃഷി ചെയ്യാറില്ല. കാരണം അത് പത്ത് ദിവസം മുൻപ് പോകുന്ന കാരണം കൈക്ക് കൊയ്തെടുക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് പലരും അത് അവിടെ ഉപേക്ഷിച്ചിടുന്നൊരു സ്ഥലമാണ്. അവിടെ ഞാൻ ആദ്യമായിട്ട് നൂതന രീതിയിലുള്ള മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് തയ്യാറായി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ചെയ്തത് നല്ല രീതിയിൽ മൾച്ചിങ് ഷീറ്റിനുള്ള ബണ്ടുകൾ തയ്യാറാക്കി. അപ്പോൾ അതോടൊപ്പം തന്നെ കല്ലുകെട്ടിനകത്ത് പുഷ്പകൃഷി, ചേമ്പ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ ചെയ്തു. അപ്പോൾ കണ്ടോ, മൾച്ചിങ് ചെയ്ത് ഞാൻ നല്ല ഭംഗിയാക്കിയിട്ടു. ആദ്യമായിട്ടുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോഴത്തേക്ക് കരയ്ക്ക് വരുന്ന പഴയ കർഷകർ എന്നെ അവന് ഭ്രാന്താണ്, അവന് എന്തോ കുഴപ്പമാണെന്നെല്ലാം പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളിലേക്ക്, എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നെൽകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഇറക്കിക്കഴിഞ്ഞാൽ അറുപത് ദിവസം മൂന്നാമത്തെ വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു നൂറ്റിപ്പത്ത് ദിവസം വരെ നമുക്ക് ഫീൽഡിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. ഈ സമയത്ത് ഒരു വരുമാനമില്ലാതെ നമ്മൾ നിൽക്കുന്നൊരു സമയമാണ്. ഈ സമയത്തേക്ക് എങ്ങനെ വരുമാനം കണ്ടെത്താമാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. അപ്പം അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഈ പാടശേഖരങ്ങളിൽ വന്നടിയുന്ന പോളകളില്ലേ, ഈ പോളകൾ മുഴുവൻ നമ്മൾ വാരി സൈഡിൽ ചേർക്കും. അതിനെ ഇങ്ങനെ ബണ്ട് പിടിച്ച് റെഡിയാക്കി ഇട്ടിട്ട് അതിനെ മൾച്ചിങ്ങിനകത്ത് നമ്മൾ തിരികെ കയറ്റും. തിരികെ കയറ്റിയതിന് ശേഷമാണ് നമ്മൾ അവിടെ വേണ്ട വളങ്ങളെല്ലാം ചെയ്ത് പ്ലാസ്റ്റിക് ഇത് നമ്മുടെ ഷീറ്റിട്ട് മൂടി കവർ ചെയ്ത് മണ്ണ് വെട്ടിച്ചാരി ശരിയാക്കും. അങ്ങനെ ഏതാണ്ടൊരു അറുന്നൂറോളം ചുവടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് ട്രയൽ ചെയ്തത്. ട്രയൽ ചെയ്ത പയർ ദീപിക എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഞാൻ ചെയ്തത്. ഏതാണ്ട് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ ഓരോ ഓരോ കുരു വെച്ച് നമ്മളിട്ടു. വെള്ളം നനയ്ക്കാനായിട്ട് വൈദ്യുതിയുടെ പോലും സഹായമില്ലാതെ ഗ്രാവിറ്റിയിൽ നിന്ന്, കുട്ടനാടെന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് താഴെയാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അപ്പം ഒറ്റ ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ തെങ്ങ്, ചേമ്പ്, അതിൻ്റെ താഴെ വഴുതന, അതിൻ്റെ താഴെ പയറ്, അതിൻ്റെ താഴെ നെല്ല്. അതായത് മൂന്നര ഏക്കർ ഒരു ഫീൽഡാണ് ഡെമോ ആയിട്ട് ഞാൻ ചെയ്തത്. വേറൊരു ഏക്കറും ഉണ്ട്. അപ്പോൾ അവിടെ മൂന്നര ഏക്കറിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ മൂന്ന് ഏക്കറിൽ പതിനൊന്ന് കിലോ വിത്ത് ഉപയോഗിച്ചുകൊണ്ട് മുപ്പത്തിമൂന്ന് കിലോ വിത്ത് ഉപയോഗിച്ചാണ് കൃഷി ചെയ്തത്, ഡ്രം സീഡ് ഉപയോഗിച്ചത്. അത് അടുത്ത ഇതിലേക്ക് വരാം. ഇപ്പോൾ ഈ പയറ് നമ്മുടെ വിളഞ്ഞു കിടക്കുന്ന കണ്ടോ, ഈ പയറിൻ്റെ കൂടെ തന്നെ ഞാൻ രാവിലെ ആറു മണിയാകുമ്പോൾ ഫീൽഡിൽ വരും. പയറ് പറിക്കാൻ വരുമ്പോൾ തന്നെ തൂമ്പിൽ നിന്ന്, നമ്മുടെ പൈപ്പിൽ നിന്ന് ഞാനൊരു ടീ പോണക്ക് പൈപ്പ് ഉയരത്തിലേക്ക് ഉയർത്തിയിട്ട് അവിടുന്ന് ഞാനൊരു ഫ്ലോ ഉണ്ടാക്കി. ആ ഫ്ലോയിൽ നിന്ന് തുള്ളിനന സിസ്റ്റം ക്രിയേറ്റ് ചെയ്തു. അപ്പം ഉണ്ടോ, ഇത് കണ്ടോ, ഇപ്പോൾ ഞാനിപ്പം വളം കൊടുക്കുന്നുണ്ടോ, പയറ് പറിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഈ ഇതിനകത്തേക്ക് കണ്ടോ വളങ്ങൾ ഇങ്ങനെ ഇതിനകത്ത് കലക്കി അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മൂന്നാല് ടാപ്പുകളുണ്ട്. ഈ ടാപ്പുകളിൽ നിന്നെല്ലാം ട്യൂബുകൾ, ട്രിപ്പർ ട്യൂബുകൾ ഇണക്കിയിരിക്കുകയാണ്. ഇത് മണിക്കൂറിൽ അഞ്ച് ലിറ്റർ വെള്ളം കിട്ടുന്ന നോബാണ് അതിൻ്റെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉണ്ടോ, ഇപ്പം വളം ചാടിയുണ്ട്. ഓരോ ചെടിക്കും കൃത്യമായിട്ട് വെള്ളത്തുള്ളികൾ വീഴുന്നുണ്ട്. അപ്പം ഈ ടാപ്പുകൾ ഞാൻ ഓൺ ചെയ്തിട്ട് പയർ വിളവെടുക്കാൻ തുടങ്ങും. പയർ വിളവെടുക്കാൻ തുടങ്ങി ഒരു ഒന്ന് ഒന്നൊന്നേകാൽ മണിക്കൂർ വേണം. ഏതാണ്ട് ഒരു അമ്പത് കിലോയോളം പയർ എനിക്ക് അത്രയും ഒരു ഫീൽഡിൽ നിന്ന് കിട്ടുന്നുണ്ട് ഒന്നട വിട്ട്.
ഇത്രയാണ് കേട്ടോ.
അപ്പം ഈ വിളവെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ടാപ്പും എല്ലാം പൂട്ടിയിട്ട് ഞാനിങ്ങ് പോരും. വീട്ടിൽ കൊണ്ടുവന്ന് കൃത്യമായിട്ട് അതിനെ അടുക്കി നല്ല ഭംഗിയായിട്ട്. എനിക്ക് സ്ഥിരം ഒരു ഷോപ്പുണ്ട്. ഷോപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം വെച്ചാൽ അതിനൊരു വളം വേണ്ടെന്നേ, വളം വളം കൊടുത്തില്ലെങ്കിൽ തന്നെ നല്ല രീതിയിലുണ്ട്. പിന്നെ കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടി നമ്മൾ നേരം കൃഷി ചെയ്യുമല്ലേ, അപ്പോൾ വിളവ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വളങ്ങളൂടെ കൊടുത്ത് റെഡിയാക്കി. ഏതാണ്ടൊരു രണ്ട് ഫ്ലോട്ടിൽ നിന്ന് ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ വെച്ച് എക്സ്ട്രാ വരുമാനം ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി. ഇതാണ് പയറ് പയറ് കൃഷിയിൽ നിന്ന് എനിക്ക് കിട്ടിയ നേട്ടം. അപ്പം ആ മൂന്നര ഏക്കർ നെൽകൃഷി ചെയ്യാൻ വേണ്ടി വന്ന കോസ്റ്റ്, അതിന് വന്ന മുടക്ക് മുതൽ ഞാൻ ഈ പയറ് കൃഷിയിൽ നിന്നുണ്ടാക്കി. ഇതാണ് ഈ പയറ് കൃഷിയിലെ ഈ ഒരു സാങ്കേതിക വിദ്യ. ഞാനിപ്പം ഗ്രാവിറ്റിയിൽ നിന്നുള്ള തുള്ളിനന സിസ്റ്റം വികസിപ്പിച്ചെടുത്തുകൊണ്ട് എനിക്കുണ്ടായ നേട്ടം ഇതാണ്.